വേരിയിലിരിക്കുന്ന ഐക്യ ജനാധിപത്യയുടെ നേതാക്കന്മാരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രിയപ്പെട്ട സഹോദരിമാരെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഞാൻ രണ്ട് വാക്ക് പറയണം എന്നുള്ളത് അനിലിനോടും കരീബിനോടും കൺവിനോടും പറയണേ ഒന്നുമില്ല എല്ലാവരും മലയോർഗന് രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട് ഒന്ന് ഇവിടെ ഐക്യ ജനാധിപത്യം ഉണ്ടി അധികാരത്തിൽ വന്നാൽ നമ്മളീ നിയമങ്ങളൊക്കെ മാറ്റിമറിക്കും ഒക്കെ പറഞ്ഞു എനിക്കും പറയണത് ഒന്ന് നാട്ടുക്ക് ആന അറങ്ങണ നാട്ടുക്ക് പുതിയ അറിങ്ങുന്നത് നാട്ടുക്ക് പന്നി അറങ്ങണേ അതിനേക്കാളും അപ്പുറം തെരുവ് പട്ടികളും ഇതൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ് നിങ്ങളൊരു കാര്യം തെരുവ് പട്ടികളുടെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ അസംബ്ലിയിലൊരു അടിയന്തര അമ്മയെ അവതരിപ്പിച്ചു അവതരിപ്പിച്ചപ്പോൾ മന്ത്രിൻ്റെ മറുപടി എന്താ അറിയിങ്ങൾ അതിനെ പിടിച്ചിട്ട് അതിനെ വന്ദീകരണം നടത്തി എവിടുന്നാണോ പിടിച്ചത് അഞ്ച് ദോഷം കഴിഞ്ഞ് സെൽറ്ററിൽ നിന്ന് എവിടെയാണോ ഇവിടുന്നാണോ പിടിച്ചത് എവിടെ കൊണ്ടു അപ്പോൾ ഞാൻ മന്ത്രിനോട് പറഞ്ഞേ അതേ വന്ദീകരണം നടത്തിയ പെറൂലെന്നുള്ളു ഏയ് അപ്പോൾ എല്ലാവർക്കും സംശയം അപ്പം ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു പക്ഷീർ അതിനെ മലയാളം പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ അവൻ്റെ പ്രസവം എന്ന് പോലീസ് മനസ്സിലായി കൊടുക്കാം ആ ഞാൻ മന്ദ്രോടെ അത് തൊള്ളോണ്ടാണ് കടിച്ച അല്ല വന്ദീകരണം നടത്തി യാതൊരു കാര്യമില്ല അപ്പോൾ അതേമാതിരിയാണ് നമുക്കിതിനൊക്കെ ഒരു നിയമം ഉണ്ടാവും അതുപോലെ തന്നെ മലയോര മേഖലയിൽ നിങ്ങൾക്ക് മാത്രമല്ല മലയോര മേഖലയ്ക്കൊക്കെ നമുക്ക് നാട്ടുകാർക്കൊക്കെ പ്രശ്നമാണ് ഇവിടെ ചുങ്കത്ര അങ്ങാടിക്ക് ആമ്പാടത്ത് ഇടക്കര അങ്ങാടിയിൽ ഒക്കെ ആന ഇറങ്ങുന്നില്ലേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം അവനാന മക്കളൊക്കെ മിച്ചവത്താ അവനാൻ്റെ പരിക്കുന്ന നിങ്ങളെ നേരിട്ടോളി ബാക്കിയൊക്കെ നമ്മൾ പോയിക്കോളാം നിങ്ങളെ അതിനെങ്ങനെ പോലെ പറഞ്ഞാൽ നിൽക്കണം അങ്ങനെ നിയമം പറഞ്ഞിട്ടൊന്നും നടക്കില്ല ആര് ചാച്ചിട്ട് നടക്കുക ഞാൻ ചോദിക്കട്ടെ അവനാൻ്റെ കുട്ടിയെ നായ കടിച്ചിട്ട് ആ നായിട്ട് തച്ചു കൊന്നില്ലെങ്കിൽ അതിന് വേപ്പുണ്ടെന്ന് നമുക്ക് ആർക്കൊണ്ട് അറിയാം നമ്മൾ നിയമം കാര്യങ്ങളൊക്കെ നടക്കടില്ല അതുപോലെ തന്നെയാണ് ഈ ഫോറസ്റ്റിലെ പ്രശ്നങ്ങളും ഇപ്പോൾ ആരെങ്കിലും ഒരു കൂന് വരച്ചാൽ പോയി ഒന്നാൾ കൂന് വരച്ചാൽ പോയി കൂന് വരച്ചാൽ പോയപ്പോൾ എന്തായി പിന്നെ കരിമുരത്ത് കരടി പോലെ പിടിച്ചു സംഗതി ഇപ്പോൾ ഫോറസ്റ്റ് കയറിയത് അപകട പിന്നെ അതിൻ്റെ മഹസർ ആ കരടി നാലാൾ പോയി മൂന്നാൾ രക്ഷപ്പെട്ട് ഒരത്തെ മെറ്റപ്പം കയറി ഓരോ കാലം അവിടെ കരടി കടിച്ചു അവിടെ നിന്നു അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾക്കാർ രക്ഷപ്പെട്ടത് പിന്നെ ഫോറസ്റ്റുകാര് കൊണ്ടുപോകണം ഓൻ അതിൻ്റെ മഹസർ ചെയ്താൽ മതി എടുക്ക് ആ കാട്ടിൽ തന്നെ ഞാൻ രാവിലെ വിളിച്ചിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോട്ട് വാർത്ത അങ്ങനെ നമുക്ക് പോയപ്പോൾ ഫോറസ്റ്റാറിനെ വേദന കരടി അടിച്ചാൽ ഇരിക്കും സമാധാനമായി കാരണം എന്താ വെച്ചാൽ കാരണം ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുക ഈ വേദന ബുദ്ധിമുട്ട് എല്ലാവരും അറിയണം അമ്മയുടെ ഒന്നൊരു വിഷയമല്ല അതൊക്കെ നിങ്ങൾ പറഞ്ഞാലേ നാട്ടുകാര വികാരങ്ങൾ നേതാക്കന്മാരും അറിയണം അതുകൊണ്ടാണ് ഞാൻ പച്ചയായിട്ട് പറയണതെന്നില്ല നിങ്ങൾ മനസ്സിലാക്കണം അല്ല എന്താ അറിയോ ഇത് അവിടെ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് ഉണ്ടായിരുന്നില്ല ഇപ്പൊ ഈ വനനിയമം അത് തൽക്കാലം നിർത്തി വെച്ചിട്ടുള്ളൂ നമ്മൾ കരിയുന്നൊരു തേൻ ഉണ്ടാക്കി ആ തേന് നിങ്ങൾ നന്പൂര് അങ്ങാടിക്ക് അല്ലെങ്കിൽ മഞ്ചേരി കൊണ്ടിട്ട് അല്ലെങ്കിൽ എടവെണ്ണ കൊണ്ടിട്ട് ബുക്കാൻ പോയാൽ ഏതെങ്കിലും ഒരു ബീറ്റ് ഫോറസ്റ്റോ ഒരു ഗാർഡോ കണ്ടാല് ഓര് തോന്നാണ് അത് വനത്തു നിന്നാണ് ശേഖരിച്ചത് ഓൻ്റെ പേരിൽ കേസെടുത്തിട്ട് ഓരോ ജാമ്യമില്ലാതെ കൊണ്ട് അറസ്റ്റ് ചെയ്യാം അങ്ങനെ ആലോചിച്ചു നോക്കാണെങ്കിൽ എവിടക്കാണ് ഇതിന്റെ പോക്ക് നിങ്ങൾ ആലോചിച്ചോ അപ്പൊ ഈ നിയമത്തിന് ഒരുപാട് അപാകതണ്ട് പിന്നെ അഥവാ നമ്മളൊന്ന് പോയി പോയ ആരുതാ അത് പടച്ചോണ്ടാ അത് പിന്നെ ഇപ്പൊ ഫോറസ്റ്റ് ഇവിടെ ചാടിയാർന്ന് മീൻ പിടിച്ചാൽ ഫോറസ്റ്റ് കേസ് എടുക്കുക ഏതൊരക്കിലും നിയമമാണ് നിങ്ങൾ ആലോചിച്ചോക്കുകയാണെങ്കിൽ എന്തെങ്കിലും നിന്നാൻ പറ്റുമോ അപ്പൊ ഇതൊക്കെ മാറണം ഇതൊക്കെ മാറണമെങ്കിലോ നിങ്ങൾ നിഷാറാകണം ഐക്യ ജനാധിപത്യ ആര്യാണെന്ന് സാറേ മുപ്പത്തിനാല് കൊല്ലം ഈ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയിരുന്നു എട്ട് കൊല്ലം നമുക്ക് ഈ നിയോജകമുണ്ടെന്ന് നഷ്ടപ്പെട്ടു ഐക്യ ജനാധിപത്യ മണി ഇങ്ങൾക്കൊന്ന് ഹുഷാരായിട്ട് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മണി സ്ഥാനാർത്ഥിനെ ബമ്പിച്ച ഭൂരിക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇതിങ്ങനെ കൈകടിച്ചിട്ട് കാര്യമല്ല ആ പോളിംഗ് ബൂട്ട് പോയിക്കാട് വോട്ട് എഴുതി വേണോ ആ നേരത്തെ ഇങ്ങനെ ഉടഞ്ഞിരിഞ്ഞാ പറ്റൂല ആ നേരത്തെ ഉടഞ്ഞിര മതി എനിക്കറിയാലോ എല്ലാരും സ്വഭാവവും ഒപ്പം നടന്ന വലിയ വെക്കും ഇത് എങ്ങനെ നടക്കുക എങ്ങനെ നടക്കുക ഇതിനേക്കാൾ വലിയ ഇലക്ഷൻ നടന്നിരല്ലോ ഇതിനേക്കാൾ വലിയ എലക്ഷൻ നടന്നിരല്ലോ ഇവിടെ ഭയങ്കര ശക്തമായ മത്സരം നടത്തി ഇവിടെ കോൺഗ്രസെയും ലീഗും ഒറ്റക്കും മത്സരിക്കും ആരാണപ്പുറത്ത് നിന്നപ്പോൾ ഉണ്ടായിരുന്നു അന്നൂർ വോട്ട് കണക്കുണ്ടായിരുന്നു പിന്നെ എല്ലാ ശക്തമായ മത്സരം വന്നപ്പോൾ ഉണ്ടായി എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുണ്ട് അതുകൊണ്ട് കോൺഗ്രസ്സുകാരോടും ലീഗാരോടും കേരള കോൺഗ്രസോട് ഗോരമിച്ച് നിന്നുകൊണ്ട് വരാൻ പോവുന്ന സത്വണ എതിരാളി നേടണം എല്ലാവരും കൂടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാൻ ഈ മലയോര മേഖല ഉപകാരപ്രദമായിട്ടെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു നന്ദി ജയ്